ഇന്ത്യൻ രാഷ്ട്രീയത്തെ തെക്കിരുന്ന് നോക്കിയിട്ട് കാര്യമില്ല. ഈ കൊച്ചു കേരളത്തിൽ നിന്ന് വടക്കോട്ട് നോക്കിയാൽ ഇന്ത്യ പൂർണ്ണമായി കാണാൻ കഴിയില്ല. ഇത് ഒരു സത്യമാണ്. പണ്ടുണ്ടായിരുന്ന കണക്ക് വെച്ച് കവിട് നിരത്തിയാൽ പുതിയ രാഷ്ട്രീയമൊട്ട് മനസ്സിലാവുകയുമില്ല. ഇത് പറയാൻ കാരണം ഈ അടുത്ത ദിവസങ്ങളെല്ലാം മലയാള മാധ്യമങ്ങളിലെ വാർത്തകളും തലക്കെട്ടുകളും തന്നെയാണ്. കഴിഞ്ഞ ദിവസം വന്ന രണ്ട് മൂന്ന് തലക്കെട്ടുകളിലേക്ക് നമുക്ക് പോകാം. ഒന്ന്, ഡി എം കെ യോഗം ചേരുന്നു കേന്ദ്രത്തിലേക്കുള്ള മന്ത്രിമാരെ നിശ്ചയിക്കാൻ. മറ്റൊന്ന്, തൃണമൂൽ CONGRESS ബി ആർ എസുമായും വൈ എസ് ആർ CONGRESS ഉമായും ബിജു ജനതാദളുമായും ചർച്ച നടത്താനായി പോകുന്നു. അതിലും കൗതുകകരമായൊരു വാർത്ത കണ്ടു. ഉപപ്രധാനമന്ത്രിയായി ലീഗിൽ നിന്നുള്ള ഒരു വ്യക്തിയായിരിക്കും, കേരളത്തിൻ്റെ മലയാളിയായിരിക്കും എന്നുള്ള വാർത്ത വേറൊരു ഓൺലൈൻ ചാനൽ നൽകുന്നുണ്ട്. ഓൺലൈൻ ചാനലുകൾ മാത്രമല്ല, മുഖ്യധാരാ ചാനലുകളാണ് പറയുന്നത്. അവരൊക്കെ BJP ക്ക് കണക്ക് കൂട്ടി വെച്ചിരിക്കുന്നത് ഇരുന്നൂറോ ഇരുന്നൂറ്റി പത്തോ സീറ്റുകളൊക്കെയാണ്. എവിടെ നിന്നാണ് ഈ കണക്ക് വരുന്നത് എന്നറിയില്ല. അവരാരും ഇതുവരെ CONGRESS ഇൻ്റെ കണക്ക് പറഞ്ഞിട്ടില്ല, പ്രതിപക്ഷത്തിന് എത്ര കിട്ടുമെന്നും പറഞ്ഞിട്ടില്ല. പകരം BJP യുടെയും NDA യുടെയും സീറ്റ് കുറയുന്നതിൻ്റെ കണക്ക് മാത്രമാണ്. പക്ഷെ ഞങ്ങൾ തുടക്കം മുതൽ ചെയ്യുന്നത് BJP യുടെയും ഒപ്പം തന്നെ പ്രതിപക്ഷത്തിനും കിട്ടുന്ന സീറ്റുകളുടെ കണക്കിൻ്റെ എണ്ണം പറഞ്ഞുകൊണ്ടാണ്. എണ്ണം പറയാതെ പറയുന്ന വാർത്തകൾക്ക് എത്രത്തോളം ആധികാരികത ഉണ്ട് എന്നറിയില്ല. ഞങ്ങൾ പറയുന്ന എണ്ണം കൃത്യമാകുമോ എന്നറിയില്ലെങ്കിലും ഞങ്ങൾ എണ്ണം പറഞ്ഞു തന്നെയാണ് വാർത്ത ചെയ്യുന്നത്. ഇതുവരെ ചെയ്തിട്ടുള്ളത് കൃത്യമായി എണ്ണം പറഞ്ഞുകൊണ്ടാണ്. ഒരുപക്ഷെ അത് കുറയുകയോ കൂടുകയോ ചെയ്യുമായിരിക്കാം. പക്ഷേ നിങ്ങൾ ഒരിക്കലും എണ്ണം പറയുന്നില്ല. CONGRESS ഇന് എത്ര സീറ്റ് കിട്ടുമെന്ന് നിങ്ങൾ പറയുന്നില്ല, പ്രതിപക്ഷ ഐക്യത്തിന് എത്ര സീറ്റ് കിട്ടുമെന്ന് പറയുന്നില്ല. പക്ഷേ പകരം നിങ്ങൾ പ്രധാനമന്ത്രിയെക്കുറിച്ചും ആഭ്യന്തരമന്ത്രിയെക്കുറിച്ചുമൊക്കെയുള്ള ചർച്ചകൾ ഇപ്പോഴേ തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. ഒരു സിനിമാ ഡയലോഗാണ് ഈ അവസരത്തിൽ ഓർമ്മ വരുന്നത്. സുരാജ് വെഞ്ഞാറമ്മൂട് അഭിനയിച്ച ആക്ഷൻ ഹീറോ ബിജുവിൽ അദ്ദേഹം പറയുന്നൊരു കാര്യമുണ്ട്, പറ്റിക്കാനാണെങ്കിലും ഇങ്ങനെയൊന്നും പറയല്ലേ സാറേ എന്ന്. ഇതൊക്കെ തന്നെയാണ് ഇവിടുത്തെ ചില മാധ്യമങ്ങളോട് പറയാനുള്ളത്. നിങ്ങൾക്ക് മാക്സിമം ഇവരെയൊക്കെ, അതായത് നിങ്ങളുടെ വായനക്കാരെ അല്ലെങ്കിൽ MODI വിരുദ്ധരെ, അല്ലെങ്കിൽ BJP വിരുദ്ധരെയൊക്കെ സുഖിപ്പിക്കാനും അല്ലെങ്കിൽ അവർക്ക് ആശ്വാസമാകാനും കഴിയുന്നത് മാക്സിമം പോയാൽ ഈ ജൂൺ മൂന്ന് അർദ്ധരാത്രി പന്ത്രണ്ട് മണി വരെ, ഇല്ലെങ്കിൽ നേരം പുലരുന്ന എട്ട് മണി വരെ മാത്രമേ ഉള്ളൂ. കാരണം യാതൊരു കണക്കും കാര്യവുമില്ലാതെ വെറുതെ BJP തകരും, BJP തോക്കും, MODI താഴെ പോകും, പ്രധാനമന്ത്രിയായിട്ട് ഇപ്പോൾ രാഹുൽ ഗാന്ധി വരും. സത്യത്തിൽ I N D എയുടെ മുന്നണിയുടെയും NDA മുന്നണിയുടെയും യോഗം ജൂൺ ഒന്നിന് ദില്ലിയിൽ നടക്കുന്നുണ്ട്. അതിൻ്റെ കാരണം സ്വാഭാവികമായും തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ എല്ലാ രാഷ്ട്രീയ പാർട്ടിയും ഒരു അവലോകന യോഗം വിളിക്കുന്നുണ്ട്. അത്തരത്തിലൊരു അവലോകന യോഗമാണ് അവിടെ നടക്കുന്നത്. ആ യോഗത്തിൽ ഏതായാലും മമതാ ബാനർജി പങ്കെടുക്കുന്നില്ല എന്നും അറിയിച്ചിട്ടുണ്ട്. അതിന് കാരണം ബംഗാളിൽ ചുഴലിക്കാറ്റാണെന്ന് പറയുന്നു. ഈ കേരളത്തിൽ ഇതേപോലെയുള്ള വലിയ കോലാഹലങ്ങൾ നടക്കുമ്പോൾ ദേശീയ മാധ്യമങ്ങളിൽ കൂടെ ഒന്ന് പരതുന്നത് നന്നായിരിക്കും. അവിടെ ഒരു കോളം പോയിട്ട് ഒരു വരി വാർത്ത പോലും ഇതിനെക്കുറിച്ച് എങ്ങുമില്ല. കാരണം അവർക്ക് കൃത്യമായ കാര്യങ്ങളറിയാം. അവർ അങ്ങനെ ആരെയും സുഖിപ്പിക്കേണ്ട കാര്യമില്ലാത്തതുകൊണ്ട്, കാരണം എല്ലാ ദേശീയ മാധ്യമങ്ങളെല്ലാം BJP അനുകൂലമോ MODI അനുകൂലമോ എന്നല്ല, ബഹുഭൂരിപക്ഷം മാധ്യമങ്ങളും, അവരുടെ പേര് ഞാൻ പറയുന്നില്ലെങ്കിൽ പോലും ദേശീയ മാധ്യമങ്ങൾ ബഹുഭൂരിപക്ഷം പേരും MODI വിരുദ്ധരും BJP വിരുദ്ധരുമായ മാധ്യമങ്ങൾ, അവർ പോലും പറയാത്ത കഥകളാണ് കേരളത്തിൽ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി മെനഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതായത് പ്രതിപക്ഷ മുന്നണികൾ യോഗം ചേരുന്നു. ഭരിക്കാൻ അല്പം ഭൂരിപക്ഷം കുറവാണെന്നുണ്ടെങ്കിൽ N D എയിൽ നിന്നും കക്ഷികളെ അടർത്തിയെടുക്കാനുള്ള നീക്കം എന്നൊക്കെയാണ് പറയുന്നത്. അത് N D എയിലുള്ള കക്ഷികൾ നിലവിൽ ഒരാൾ പോലും വിട്ടുപോകാൻ യാതൊരു സാധ്യതയും ഇല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പിന്നെ ബി ആർ എസിനെ മായി ചർച്ച നടത്തുന്നു എന്ന് പറയുമ്പോൾ ഒരു ചെറിയ സംശയം. തെലങ്കാന CONGRESS ഏറ്റവും കൂടുതൽ വിജയപ്രതീക്ഷ വെച്ച് പുലർത്തുന്ന സംസ്ഥാനമാണ്. പതിനേഴ് ലോക്സഭാ സീറ്റുണ്ട്. അതിൽ പതിനഞ്ചും നേടാൻ കഴിയുമെന്നാണ് CONGRESS കരുതുന്നത്. BJP ക്ക് നിലവിൽ നാലുണ്ട്. അപ്പോൾ സ്വാഭാവികമായി അവർ നാലോ അഞ്ചോ നേടിയാലും ബാക്കിയുള്ള പന്ത്രണ്ട് സീറ്റും CONGRESS നേടും. അപ്പോൾ പിന്നെന്തിനാണ് ഈ ബി ആർ എസുമായി ചർച്ച നടത്തുന്നത്? മനസ്സിലാകുന്നില്ല. കാരണം നിങ്ങൾ തന്നെ പറയുന്നു അവിടെ ബി ആർ എസ് നിലംപരിശാകും, CONGRESS വലിയ വിജയം നേടുമെന്ന് പറയുന്ന തെലങ്കാനയിലുള്ള ബി ആർ എസുമായി എന്തിനാണ് തൃണമൂൽ CONGRESS പ്രതിപക്ഷത്തെ പിന്തുണയ്ക്ക് വേണ്ടി ചെല്ലുന്നത്? അതൊരു വലിയ സംശയം തന്നെ തോന്നുന്നു. ബിജു ജനതാദൾ ഒരിക്കലും ഈ I N D A മുന്നണിയുടെ ഭാഗമായിരുന്നിട്ടില്ല, ആകാൻ സാധ്യതയുമില്ല. വൈ എസ് ആർ CONGRESS എത്ര സീറ്റ് ഉണ്ടാകുമെന്നറിയില്ല, അവരും പോകാനുള്ള സാധ്യതയില്ല. തട്ടിക്കൂട്ട് മുന്നണിയാണ്. അതായത് അവസാന നിമിഷം വരെ കഥകൾ മെനയുകയാണ് മലയാള മാധ്യമങ്ങൾ. സത്യത്തിൽ രാഹുൽ ഗാന്ധിയോ ഇല്ലെങ്കിൽ മറ്റുള്ളവരോ ഇതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടോ എന്നറിയില്ല. കുറേ നാൾ കേജ്രിവാളിനെ പൊക്കി നടന്നു. കേജ്രിവാളിനെ കുറിച്ച് ഇപ്പോൾ കമ എന്നൊരക്ഷരം മിണ്ടുന്നില്ല. ഏതായാലും അതിലും വലിയ കൗതുകകരമായ കാര്യമുണ്ട്. ഈ പുതിയ മന്ത്രിസഭ ഇല്ലെങ്കിൽ പുതിയ സർക്കാർ രൂപീകരിക്കാൻ നടക്കുന്നതിലെ പ്രമുഖമായ ഒരു രാഷ്ട്രീയ പാർട്ടിയാണ് C P M. C P എമ്മിൻ്റെ നേതാവ് യെച്ചൂരി ഇന്നേ വരെ സ്വന്തം ചിഹ്നത്തിൽ വോട്ട് ചെയ്തിട്ടില്ല. ഇത്തവണ അദ്ദേഹം ചെയ്തിരിക്കുന്ന ആപ്പിൻ്റെ ചൂലിലോ CONGRESS ഇൻ്റെ കൈപ്പത്തിയിലോ ആകാനാണ് സാധ്യത. എന്തിനേറെ പറയുന്നു, ഭാവി പ്രധാനമന്ത്രി രാഹുൽ ഗാന്ധി കൈപ്പത്തിക്കല്ല വോട്ട് ചെയ്തത്, ആം ആദ്മിക്കാണ് വോട്ട് ചെയ്തത്. അതായത് പ്രതിപക്ഷത്തെ പ്രധാനമന്ത്രിയാകാനും ആഭ്യന്തരമന്ത്രിയാകാനും നടക്കുന്നവർ പോലും സ്വന്തം ചിഹ്നത്തിൽ വോട്ട് ചെയ്യാൻ പോലും കഴിയാത്ത അവസ്ഥയിലാണ് ഇന്ന് ആ പ്രതിപക്ഷം. ഇതൊരു യാഥാർത്ഥ്യമാണ്, സത്യമാണ്. കള്ളങ്ങൾ പറഞ്ഞ് പാവങ്ങളെ പറ്റിക്കരുത്. പറ്റിക്കുന്നതിനൊരു പരിധിയുണ്ട്. ഒരിക്കലും ഈ മൂന്നാമത് MODI വരില്ല എന്ന് പറയുന്നത് ഏത് കണക്കിൻ്റെ അടിസ്ഥാനത്തിലാണ് എന്ന് വ്യക്തമാക്കേണ്ടതുണ്ട്. കാരണം കണക്കുകളാണ് വേണ്ടത്. ഞങ്ങളൊക്കെ വാർത്ത ചെയ്യുന്നത് കൃത്യമായ കണക്കുകൾ തന്നെയാണ്. ആ കണക്കുകളെല്ലാം കൃത്യമാകും എന്നുള്ളത് തന്നെയല്ല, നമുക്ക് കിട്ടുന്ന സോഴ്സ് വെച്ചിട്ട് ഓരോ സംസ്ഥാനത്തെയും കണക്കുകൾ വെച്ചിട്ടാണ്. നിങ്ങൾ പറയൂ ഏതൊക്കെ സംസ്ഥാനത്ത് എത്ര സീറ്റ് നേടുമെന്ന്. ഒരിക്കൽ പോലും ഒരു മാധ്യമവും അത് പറഞ്ഞു കണ്ടിട്ടില്ല. എങ്കിൽ ടോട്ടലി ഈ പ്രതിപക്ഷ I N D A മുന്നണി എത്ര സീറ്റ് നേടും, ഒരു മാധ്യമം അത് പറഞ്ഞു കണ്ടിട്ടില്ല. പകരം പറയുന്നത് BJP യുടെ സീറ്റ് കുറയും. BJP യുടെ സീറ്റ് കുറയുമ്പോൾ സ്വാഭാവികമായി പ്രതിപക്ഷത്തിൻ്റെ സീറ്റ് കൂടണ്ടേ? അതെവിടെ കൂടുന്നു? അത് പറയാനായിട്ട് ഇതുവരെ മാധ്യമങ്ങൾക്ക് കഴിയുന്നില്ല. പകരം കുറേ പുകമറകളാണ് സൃഷ്ടിക്കുന്നത്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ മന്ത്രിസഭാ രൂപീകരണ ചർച്ചകളാണ് നടക്കുന്നത്. കേരളത്തിൽ നിന്ന് അനവധി മന്ത്രിമാരുണ്ടാകും, ഒപ്പം തന്നെ തൃണമൂൽ CONGRESS ഭാഗമാകും. സത്യത്തിൽ ഒരു കാര്യം മാത്രം അറിഞ്ഞിരുന്നാൽ കൊള്ളാം, ആരാണ് പ്രധാനമന്ത്രി എന്ന് അറിയാനുള്ളൊരു അവകാശമുണ്ട്. ഏതായാലും മൂന്നാം തീയതി വരെ നിങ്ങൾ ഈ വാർത്തകൾ നൽകുമെന്നറിയാം. അതുകൊണ്ട് മൂന്നാം തീയതിക്ക് അകം ഈ പ്രതിപക്ഷത്തിൻ്റെ പ്രധാനമന്ത്രി ആരാണെന്ന് അറിയാനുള്ളൊരാഗ്രഹം ഒരു ഇന്ത്യൻ പൗരനെന്ന നിലയിൽ നമുക്കെല്ലാവർക്കുമുണ്ട്. അതെങ്കിലും അറ്റ്ലീസ്റ്റ് ഒന്ന് പറഞ്ഞു തന്നാൽ ഉപകാരമായിരിക്കും. ബാക്കി മന്ത്രിമാരെ വഴിയെ അറിഞ്ഞോളാം, പക്ഷേ തൽക്കാലം പ്രധാനമന്ത്രി ഒന്നറിഞ്ഞാൽ വളരെ ഉപകാരമായിരിക്കും. ഏതായാലും വളരെ രസിപ്പിക്കുന്ന കാര്യങ്ങളാണ്. മിക്കവാറും ഇതിൻ്റെ ലിങ്കുകളൊക്കെ നമുക്ക് നാഷണൽ ലെവലിലുള്ള നമ്മുടെ മീഡിയ സുഹൃത്തുക്കൾക്കൊക്കെ അയച്ചു കൊടുക്കുമ്പോൾ അവർക്ക് ചിരിക്കാനുള്ള വക തന്നെയാണിത്. കാരണം കേരളത്തിന് പുറത്ത് ഇതൊരു ചർച്ചയല്ല, വാർത്തയല്ല. കാരണം പറയുന്നതിനായാലും തള്ളുന്നതിനായാലും ഒരു പരിധിയുണ്ട്, അതിനപ്പുറം തള്ളരുത്. കാരണം നമുക്ക് ഒരാൾക്ക് സ്വപ്നം കൊടുക്കാം, ഇല്ലെങ്കിൽ നമ്മളെ ഒരാൾക്ക് ആശ്വസിപ്പിക്കാൻ വേണ്ടി എന്തും പറയാം. പക്ഷേ അത് ഒരിക്കലും നടക്കാത്ത ചില സ്വപ്നങ്ങൾ അവർക്ക് വെച്ച് നീട്ടിയിട്ട് അവരെ നിരാശയുടെ പടുകുഴിയിലാക്കരുത്. വീണ്ടും സുരാജ് വെഞ്ഞാറമ്മൂട് പറഞ്ഞ ആ ഡയലോഗ് ഒരിക്കൽ കൂടി പറയുന്നു, പറ്റിക്കാനാണെങ്കിലും ഇങ്ങനൊന്നും പറയല്ലേ എൻ്റെ പൊന്നു സാറുമാരെ. അതുകൊണ്ട് ഒരു പരിധിയൊക്കെ വേണം തള്ളിമറിക്കുന്നതിന്. ഈ ഒന്നും ഒന്നുകിൽ നിങ്ങൾ കൃത്യമായ കണക്കും കാര്യവുമായിട്ട് വന്നു നിന്ന് പറയൂ, നമുക്ക് ആ രീതിയിൽ ചർച്ച ചെയ്ത് മുമ്പോട്ട് പോകാം. അതല്ലാതെ വെറുതെ മന്ത്രിസഭാ രൂപീകരണത്തിന് ജൂൺ ഒന്നിന് യോഗം ചേരുന്നു, ഇല്ലെങ്കിൽ മന്ത്രിമാരെ തീരുമാനിക്കുന്നത് അവിടെയാണ്, പിന്നെ ഭൂരിപക്ഷം കിട്ടിയില്ലെങ്കിൽ NDA യിൽ നിന്ന് ആ സഖ്യകക്ഷികളെ അടർത്തിയെടുക്കുന്നു. നിങ്ങൾ എവിടുന്നാണ് എൻ ഡി എ ഈ സഖ്യകക്ഷികളെ അടർത്തിയെടുക്കുന്നതോട് ആലോചിക്കണം. NDA യിൽ നിന്നാണ്. ഈ ഇന്ത്യയിലുള്ള സകലമാന പാർട്ടികളെയും നിമിഷ നേരം കൊണ്ട് ചാക്കിക്കയറ്റുന്നവന്മാരാണ് ഈ BJP ക്കാർ. നമുക്കറിയാം, കാശ്മീർ ഭരിക്കണമെന്നവർക്ക് ആഗ്രഹം തോന്നിയപ്പോൾ അവർ നഖശികാന്തം എതിർക്കുന്ന പി ഡി പി എന്ന പാർട്ടി ഒറ്റ രാത്രി കൊണ്ട് മറുകണ്ഠം ചാടിച്ച് നാല് കൊല്ലം കാശ്മീർ ഭരിച്ചവരാണ്. അവരെവിടെയൊക്കെ തന്നെ ഭരണം മറിച്ചിട്ട് ഭരണം പിടിക്കാൻ ഇത്രയും മിടുക്കന്മാരില്ല. അവിടെയാണ്, അതായത് ഈ രാജസ്ഥാൻ മരുഭൂമിയിലേക്ക് മണൽ കയറ്റി വിടുന്നത് പോലെയാണ് ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. ആ NDA മുന്നണി പിളർത്തും എന്നൊക്കെ പറയുന്നത്. അവരിപ്പോഴേ പണി തുടങ്ങി. ഞാൻ ഈ പോയിന്റിലേക്ക് എത്തുന്ന സമയത്തിന് തൊട്ട് മുമ്പ് കിട്ടിയ വാർത്ത, ഉത്തർപ്രദേശിലെ സമാജ്വാദി പാർട്ടി പിളർപ്പിൻ്റെ വക്കിലാണ്. അവിടുത്തെ ഒരു മുതിർന്ന നേതാവും ചിലരും AMITSHA യുമായി കൂടിക്കാഴ്ച നടത്തി. ആ വാർത്ത എന്തായാലും ന്യൂസ് ഇന്ത്യ മലയാളത്തിൽ ഞങ്ങൾ നൽകിയിട്ടുണ്ട്. ആ വാർത്ത, അതിൻ്റെ ഡീറ്റെയിൽസുകൾ അതിലേക്ക് ഞാൻ പോകുന്നില്ല. അതാണ് പുതിയതായി വരുന്ന വാർത്ത. ഏതായാലും മലർപ്പൊടിക്കാരൻ്റെ സ്വപ്നം പോലെ ആകും എന്നുള്ള കാര്യത്തിൽ ഞങ്ങൾക്ക് സംശയമില്ല. നിങ്ങൾ ഈ വാർത്ത ഉണ്ടാക്കുന്നവർക്കും സംശയമൊന്നുമില്ല MODI അധികാരത്തിൽ വരുമെന്നും അവർക്ക് വ്യക്തമായ ഭൂരിപക്ഷം ഉണ്ടാകുമെന്നുള്ള കാര്യം. പക്ഷേ നിങ്ങളെ പിന്തുണയ്ക്കുന്നവർക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ വാർത്ത കാണുന്നവർക്ക് ഒരു മനോസുഖം കിട്ടുന്നെങ്കിൽ കിട്ടിക്കോട്ടെ എന്നുള്ളതാണ്. ഏതായാലും ഈ വാർത്ത ഞങ്ങൾ ചെയ്യുന്നതിനുള്ള പ്രധാനപ്പെട്ട കാരണം, ഞങ്ങളുടെ വാർത്ത കാണുന്ന ദേശീയ തലത്തിൽ ചിന്തിക്കുന്ന, ദേശീയ തലത്തിൽ ഒരു നല്ല സർക്കാർ വരണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു പിടി ആളുകളുണ്ട്. അവർക്കിടയിൽ ചില സംശയം, കാരണം രണ്ട് തരം മനുഷ്യരാണ് നമുക്കുള്ളത്. ചിലർ നിലപാടിൽ ഉറച്ചു നിൽക്കും, ചിലരുടെ മനസ്സ് ചാഞ്ചാടും. അത് അവരുടെ കുറ്റം കൊണ്ടല്ല, ചാഞ്ചാട്ടം ഉള്ളതാണ്. കാരണം ഈ അന ഒരു കള്ളം ഒരുപാട് പേർ പറയുമ്പോൾ, അതായത് ആടിനെ പട്ടിയാക്കുന്നത് പോലെ ഒരുപാട് പേർ പറയുമ്പോൾ കയ്യിലുള്ളത് ആടാണോ പട്ടിയാണോ എന്ന് സംശയം തോന്നിയേക്കാം. അങ്ങനെയുള്ള പാവപ്പെട്ട കുറേ നിഷ്കളങ്കരുണ്ട്. ആ നിഷ്കളങ്കർക്ക് വേണ്ടിയിട്ടാണ് ഇന്ന് ഈ പോയിന്റ് ചെയ്തിരിക്കുന്നത്. ഏതായാലും കേരളത്തിൽ നിന്ന് ഒരുപാട് കേന്ദ്രമന്ത്രിമാർ ഉണ്ടാകട്ടെ, ഇല്ലെങ്കിലും കേരളത്തിൽ നിന്ന് കേന്ദ്രമന്ത്രിമാർ ഉണ്ടാകണമെന്ന് തന്നെയാണ് ആഗ്രഹവും.
ഒപ്പം തന്നെ ഡി എം കെ നിശ്ചയിക്കും ആരൊക്കെ വേണമെന്നുള്ള. കാരണം കൽക്കരിയുടെ ഖനികളൊക്കെ സജീവമാണിപ്പോഴും. അവിടുത്തെ കനിമൊഴി വേണോ രാജ വേണോ എന്നൊക്കെ അവർ തീരുമാനിക്കുമായിരിക്കാം. ഏതായാലും തൃണമൂൽ CONGRESS ഇന് മമതാ ബാനർജിയാണ് ബി ആർ എസ് ഒക്കെ ആയിട്ടൊക്കെ ചർച്ച നടത്താൻ പോകുന്നത്. ഈ ബി ആർ എസിൻ്റെ നേതാവ് മുമ്പ് ഈ ടി ആർ എസ് എന്ന് പറയുന്നൊരു രാഷ്ട്രീയ പാർട്ടിയായിരുന്നു. ഈ T R S B R S ആകുന്നൊരു വലിയ ചടങ്ങുണ്ടായിരുന്നു. ആ ചടങ്ങിലേക്ക് ഇന്ത്യയിലെ പ്രതിപക്ഷ മുഖ്യമന്ത്രിമാരെ എല്ലാം ക്ഷണിച്ചിരുന്നു. അതിൽ പങ്കെടുത്ത ഒരേ ഒരു മുഖ്യം നമ്മുടെ കേരള മുഖ്യമന്ത്രി PINARAYI വിജയനായിരുന്നു. അതിൻ്റെ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്ത് കുറേ ദിവസങ്ങൾ കഴിഞ്ഞപ്പോഴാണ് മകൾ കെ കവിതയ്ക്കെതിരെ മദ്യകുംഭകോണ കേസ് വന്നത്. മോളിപ്പോൾ അകത്താണ്. അന്ന് ഈ ചടങ്ങിൽ മമതാ ബാനർജി പങ്കെടുത്തിരുന്നില്ല എന്നുകൂടി ഓർക്കണം. അവിടെ വരാത്തവരാണ് ഈ CONGRESS ഉകാർ തന്നെ പറയുന്നു വട്ടപൂജ്യമാവും ബി ആർ എസ് എന്ന് പറയുന്നത് ബി ആർ എസുമായിട്ട് ചർച്ച നടത്താൻ വരുന്നത്. എന്താണ് അതിൻ്റെ ഒരു വാർത്തയുടെ ലോജിക്ക് എന്ന് മനസ്സിലാകുന്നില്ല. ഏതായാലും കേരളത്തിനൊരു ഉപപ്രധാനമന്ത്രിയെ കിട്ടുന്നതിൽ വളരെയേറെ അധികം സന്തോഷമുണ്ട്. നമുക്ക് ഇതുവരെ അങ്ങനൊരു ഭാഗ്യമുണ്ടായിട്ടില്ല. അതും ലീഗിൻ്റെ ഒരു എം പി ആയിരിക്കും എന്നാണ് ഒരു മാധ്യമം പറയുന്നത്. അതിലും വളരെ സന്തോഷമുള്ള കാര്യമാണ്. അങ്ങനെ മൊത്തത്തിൽ ഏതായാലും മന്ത്രിമാരെയൊക്കെ നിശ്ചയിച്ചു കഴിഞ്ഞു. ഒരുപക്ഷെ നാളെയോ മറ്റന്നാളോ ഒക്കെ ആയിട്ട് കേരളത്തിലെ മാധ്യമങ്ങൾ മന്ത്രിമാരുടെ വകുപ്പുകൾ നിശ്ചയിക്കുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഡി എം കെ പോലും ചിന്തിച്ചിട്ടുണ്ടോ എന്നറിയില്ല മന്ത്രിമാരുടെ കാര്യം. ഏതായാലും മലയാളത്തിലുള്ള ഇത്തരം വാർത്തകൾ ട്രാൻസ്ലേറ്റ് ചെയ്ത് എം കെ സ്റ്റാലിൻ, മമതാ ബാനർജി, പറ്റുമെങ്കിൽ രാഹുൽ ഗാന്ധി തുടങ്ങിയവർക്ക് അയച്ച് നൽകേണ്ടതാണ്. ഏതായാലും രാഹുൽ ഗാന്ധിയുടെ കൂടെ നിൽക്കുന്നവർക്ക് ഇത്തരത്തിലുള്ള സ്വപ്നങ്ങളുണ്ട്. അവർ നൽകുന്ന വാർത്തകളും സോഴ്സുകളും ആകണം ഇത്തരം വാർത്തകളുടെ അടിസ്ഥാനം എന്ന് തോന്നുന്നു. ഏതായാലും നമ്മൾ ഈ രാഷ്ട്രീയമായാലും ഈ രാഷ്ട്രീയ വാർത്തകൾക്കൊക്കെ ഒരുപാട് സ്കോപ്പുള്ളൊരു സമയമാണ്. ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഫലം വരുന്നത് വരെ നമുക്ക് എന്തെങ്കിലുമൊക്കെ സൂചനകളും ചെറിയ സോഴ്സുകൾ, അതായത് ഒരു സാധ്യത ഇല്ലെങ്കിൽ പോലും ഫിഫ്റ്റി പെർസെൻറ്റ് സാധ്യതകൾ ഇല്ലെങ്കിൽ അതിന് താഴെ സാധ്യതയുള്ളെങ്കിൽ പോലും വാർത്തയായി നൽകാം. അത് ഈ ജനാധിപത്യത്തിൻ്റെ ഈ ഒരു കൗതുകകരമായ അല്ലെങ്കിൽ രസകരമായ അനുഭവങ്ങളായിട്ട്, നുറുങ്ങുകളായിട്ട്, ഫലിതങ്ങളായിട്ടൊക്കെ അതിനെ കണ്ടാൽ മതിയാകും. ഏതായാലും ഇവരൊക്കെ വരട്ടെ എന്ന് തന്നെയാണ് നമ്മളും ആഗ്രഹിക്കുന്നത്. കാരണം ആരെങ്കിലുമൊക്കെ വേണമല്ലോ രാജ്യം മുൻപോട്ട് കൊണ്ടുപോകാൻ. കാരണം അതിനൊക്കെ പ്രാപ്തരായവരാണ്. ഏതായാലും സ്വന്തം പാർട്ടി ചിഹ്നത്തിൽ വോട്ട് ചെയ്യാൻ കഴിയാത്തവന്മാരൊക്കെയാണ് ഇപ്പോൾ ഇന്ത്യ ഭരിക്കാനായിട്ട് യോഗം കൂടുന്നതും മന്ത്രിമാരെ നിശ്ചയിക്കാൻ യോഗം കൂടുന്നു. വല്ലാത്ത യോഗം തന്നെ. ഇത് തന്നെയാണ് news India Malayalam point. നന്ദി, നമസ്കാരം.